Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പം ഞാനിന്ന് നിങ്ങളായിട്ട് സംസാരിക്കുന്നത്, ഇപ്പോൾ യൂട്യൂബിലെല്ലാം നമ്മൾ ഈ ഇടയ്ക്കായിട്ട് ഭയങ്കര ചർച്ച പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മളെ ഒരു പഴയ ബ്ലോഗറുണ്ട്, ഫേമസ് ആയിട്ടുള്ള മൃണാൽ ബ്ലോഗ് എന്ന് പറഞ്ഞിട്ട് അല്ലേ. പുള്ളി ഒത്തിരി കടകളിലൊക്കെ പോയിട്ട് ഫുഡിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് ചിലയിടത്തൊക്കെ പുള്ളി എന്താണ് ഇപ്പം എന്തെങ്കിലും കഴിച്ചിട്ട് അത് മുഖത്ത് നോക്കി തന്നെ അത് കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് തന്നെ അത് പറയും. അതെല്ലാം ശരി, പുള്ളി അത് ചെയ്യുന്ന പുള്ളിയുടെ ജോലി, പുള്ളി അങ്ങനെ ബ്ലോഗ് ചെയ്യുന്നു. അത് കുറേ കടക്കാരുടെ ആർക്ക് വിഷമമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ അത് ഭയങ്കര ഒരു പച്ചയ്ക്ക് പറയുന്നത്, അങ്ങനെ കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്, വീഡിയോസും കാര്യങ്ങളും. അപ്പം പുള്ളി ഇപ്പം വേറൊരു ഹോട്ടൽ തുടങ്ങി കൊച്ചിയിൽ. അപ്പം അതിൻ്റെ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പം അത് നല്ലൊരു കൺസെപ്റ്റായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ഇപ്പം ഓരോ നമ്മളിപ്പം ചിലയിടത്ത് ഊണ് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ ചില ഹോട്ടലിൽ എല്ലാം ചേർത്തിട്ട് നമുക്കിപ്പം അറുപത് അല്ലെങ്കിൽ എഴുപത് അല്ലെങ്കിൽ എൺപത് രൂപയ്ക്ക് നമ്മൾ പോയി കഴിക്കുന്നു. അൺലിമിറ്റഡ് സാമ്പാറായാലും രസമായാലും എന്തായാലും കിട്ടും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, പുള്ളി ഒരു വേറൊരു കൺസെപ്റ്റിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഇപ്പം ചോറിനാണെങ്കിൽ ചോറിന് എന്നെ ഇത്ര രൂപ, പിന്നെ സാമ്പാറിന് ഇത്ര, തോരന് ഇത്ര, അങ്ങനെ പുള്ളിയുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ വിശന്ന് വരുന്നു, എനിക്ക് ഇപ്പം നമുക്ക് തോരൻ ഇഷ്ടമില്ലെങ്കിൽ തോരൻ നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതെല്ലാം കഴിച്ച് തീരുമ്പോൾ അതെല്ലാം അങ്ങനെ തന്നെ ഇരിക്കും, പച്ചക്കറികൾ ചിലപ്പോൾ എടുക്കത്തില്ല. അപ്പം പുള്ളിയുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇപ്പം ആവശ്യക്കാരിപ്പം ഊണിനിപ്പോൾ ഇരുപത് രൂപയാണെങ്കിൽ ഊണും വാങ്ങി ഒരു മോര് മതിയെങ്കിൽ മോരും മതി, അതും കഴിച്ചിട്ട് പോവുക. ഇപ്പോൾ ഉള്ള ഇപ്പോൾ അമ്പത് രൂപയാണെങ്കിൽ അതിൽ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോവുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് പുള്ളി തുടങ്ങിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇപ്പം റിവ്യൂ ഒക്കെ ഞാൻ കണ്ടതിൽ എല്ലാവരും പറയുന്നത് കഴിച്ചിട്ട് അതെല്ലാം ഓരോരോ ഇത് പോയി നമ്മൾ എല്ലാ ഐറ്റംസും എടുക്കുകയാണെങ്കിൽ നല്ല ഒരു നൂറ് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപ സാധാ നല്ലൊരു ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ആ പൈസ തന്നെ ആവുന്നെന്നും പറയുന്നുണ്ട്. ഓക്കെ, എന്താവട്ടെ. അപ്പോൾ അത് അതിൽ കുറേ റിവ്യൂസ് ഇങ്ങനെ വന്നതിൽ കുറേ കുറേ പേര് പറയുന്നുണ്ട് അവിടെ ഈച്ച ശല്യം, ചില ഫുഡ് തണുത്തിരിക്കുന്നു, അതെല്ലാം പറയുന്നുണ്ട്. അപ്പം അതിന് പുള്ളി ചില ഇതിന് ഞാൻ വീഡിയോ കണ്ടു. അതിൽ പുള്ളി ഇപ്പോൾ നമ്മളെല്ലാം മെസ്സേജ് ഇടുമല്ലോ, കമൻറ്റ് ഇടുമ്പോൾ അതിന് കൊടുക്കുന്ന റെസ്പോൺസ് അത് ഭയങ്കര ഒരു വേർഡായിട്ട് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇപ്പോൾ നമ്മൾ ഒരു കസ്റ്റമർ കസ്റ്റമർ ഇപ്പോൾ ആർക്കും നമ്മൾ വീഡിയോ ചെയ്യുമ്പം തന്നെ പറയാറുണ്ട്, നിങ്ങൾ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കമൻറ്റ് വായിച്ചിട്ടത് നമുക്ക് മറുപടി കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു മയത്തിൽ നമുക്ക് ഇനി ആൾക്കാർ അവിടെ വരണം എന്നുള്ള രീതിയിലിപ്പം ഒരു ഒരു നമ്മൾ വന്ന് കണ്ട് അവരൊരു ഇത് പറയണം, ഇപ്പോൾ ഈച്ചയുണ്ട്, ഈച്ചയുണ്ടെങ്കിൽ ശരി അതിനുള്ളത് നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ പറയണം. പക്ഷേ അത് പുള്ളി പറയുന്ന രീതിയിൽ രീതി വേറൊരു രീതിയിലാണ്. ചില ചിലപ്പം പുള്ളിയുടെ ഒരു സ്റ്റൈൽ അതായിരിക്കാം, പക്ഷേ കേൾക്കുന്നവർക്കും ആ മെസ്സേജിട്ട ആൾക്കാർക്കും അത് കേൾക്കാൻ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമാണ് വരുന്നത്. അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു സംരംഭമാണല്ലേ, അത് വിജയിക്കണം. നമ്മളൊത്തിരി പൈസ അല്ലെങ്കിൽ ഒത്തിരി മുടക്കിയിട്ട് ഒത്തിരി പ്രതീക്ഷയോടു കൂടിയാണ് ഒരു ഹോട്ടൽ തുടങ്ങുന്നത് അല്ലേ. നമ്മളിത്ര നേരം ഇത്രയും കാലം നമ്മളിങ്ങനെ ഓടി നടന്ന് ഓരോ വീഡിയോസ് ചെയ്തു, അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ ആ പൈസയൊക്കെ സ്വരുക്കൂട്ടിയായിരിക്കും നമ്മളൊരു സംരംഭം തുടങ്ങുന്നത്. ശരി, അപ്പോൾ അത് നമ്മളെന്തെങ്കിലും ഒരു കസ്റ്റമർ ഒരു അഭിപ്രായം പറയുമ്പോഴത്തേക്ക് അതും പബ്ലിക്കായിട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വേറൊരു ഇൻ്റർവ്യൂവിന് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു മയത്തിൽ നമുക്ക് സംസാരിച്ച് ആ ശരി അത് അങ്ങനെയാണെങ്കിൽ നമ്മളത് നോക്കി ചെയ്യാമെന്നുള്ള രീതിയിൽ പറയണം. കൂടുതൽ നമ്മൾ അഹങ്കാര വർത്താനമോ അതൊന്നും ഒരു നല്ല കാര്യമല്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പം നിങ്ങളെ പഴയ വീഡിയോസൊക്കെ ഇപ്പം പുള്ളിക്കാരൻ്റെ ഞാനും കണ്ടിട്ടുണ്ട്. അതിൽ പുള്ളി ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ, പുള്ളിക്ക് തുറന്ന് പറയേണ്ടത് എല്ലായിടത്തായാലും ചെറിയ കടയിലായാലും പറയും, ഇത് കൊള്ളത്തില്ല, ഇത് വെറുതെ, ഞാൻ വീഡിയോ കണ്ടതിലാണ്, ഇത് വെറുതെ നമുക്ക് കഴിക്കാം, വിശപ്പിന് വേണ്ടി വിശന്നിരിക്കുന്നവരാണെങ്കിൽ വന്ന് കഴിച്ചിട്ട് പോവും, ഇല്ലാതെ അത് കൊള്ളത്തില്ല എന്നുള്ള രീതിയിൽ. അത് ആ കട നടത്തുന്ന ആ കട നടത്തുന്ന ആളും അത്രയും കഷ്ടപ്പെട്ട് എവിടെന്നെങ്കിലും പൈസ വിറ്റ് പറക്കിയായിരിക്കും അതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെ വന്നിരുന്ന് നിങ്ങളെ യൂട്യൂബ് ചാനലിൽ റീച്ച് കിട്ടാൻ വേണ്ടിയും എല്ലാം പബ്ലിക്കായിട്ട് അത് പറയാം, ഇത് വലിയ ടേസ്റ്റായിട്ട് തോന്നുന്നില്ല, ഇന്ന ഇത് കുറവുണ്ട് എന്നുള്ളൊരു രീതിയിൽ പറയുന്നതിന് പകരം ഇത് വാ ബാക്കി വെച്ച് കഴിക്കാൻ പറ്റത്തില്ല, ഇല്ല ഇത് ഭയങ്കര ഒരു ഇതാണ്, വേണമെങ്കിൽ വിശപ്പിനെടുത്ത് കഴിക്കാം അത്. അപ്പോൾ അത് വയ്ക്കുന്ന ആൾക്കാർ കുറേ, അത് നിങ്ങൾ ആലോചിക്കേണ്ടത് ആ കടയിൽ കുറേ ജോലിക്കാരുണ്ട്, അവരെല്ലാം വയ്ക്കുന്ന ഒരു സാധനമാണ്, അല്ലെങ്കിൽ അവരുടെ അടുത്ത് പറയാം ഒരിതായിട്ട്. കൂടുതൽ നമുക്ക് നിങ്ങളെ നിങ്ങൾ ഭയങ്കരമായിട്ട് റിവ്യൂ ചെയ്യുന്നു എന്നറിയിക്കാൻ വേണ്ടി അത് പച്ചയ്ക്ക് അങ്ങ് പറഞ്ഞ് വിളിച്ച് അത് പൊതു പൊതുവേ അറിഞ്ഞ് ആ കട പൂട്ടിക്കുക അല്ല വേണ്ടത്. അപ്പോൾ അതും കൂടെ കുറച്ച് കുറച്ചും കൂടെ ടേസ്റ്റ് വേണം, ഇന്ന ഇത് കുറവാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ പറയാം. അപ്പം അത് ശരി, പറഞ്ഞത് നിങ്ങളുടെ ഒരു എന്താണ് തുറന്ന് പറച്ചിലാണെന്നുള്ളത് സമ്മതിക്കുന്നു. പക്ഷേ അതേപടി നമ്മളൊരു സംഭവം ഇപ്പം ഞാനൊരു ഒരാളുടെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് ഇപ്പം ഞാൻ ആ സെയിം സാധനം തുടങ്ങുമ്പോൾ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്താണ് ഇല്ലാതെ നമ്മളാ ഇപ്പം ഞാനൊരു സംരംഭം തുടങ്ങി, ഞാനൊരു ക്രിട്ടിസൈസറായിരുന്നിട്ട് ഇല്ലെങ്കിൽ പോയി ബ്ലോഗ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പറഞ്ഞിട്ട് ഞാനൊരു സംരംഭം തുടങ്ങി, അത് അതിനേക്കാളും ഒരു മോശപ്പെട്ട രീതിയിൽ ആൾക്കാർ പറയുന്നതാണ്. അപ്പോൾ അത് അങ്ങനെയാണെന്നുള്ള രീതിയിൽ ഇടയ്ക്ക് ചെറിയ ചെറിയ ഇപ്പം എല്ലാം അടച്ചാക്ഷേപിക്കുകയല്ല ചെയ്യുന്നത് ആൾക്കാർ. ചില കാര്യങ്ങൾ ഇന്നത് ഇതാണ് പിന്നെ ചോറ് തണുത്ത് പോയി, എല്ലാം ശരി. ചില ആൾക്കാർ നമുക്കെതിരെ നമ്മളെ സംരംഭം എന്താണ് അതിനെ ക്രിട്ടിസൈസ് ചെയ്ത് അതിനെ പൂട്ടിക്കാൻ വേണ്ടി അങ്ങനെ ചിലപ്പോൾ ഉദ്ദേശത്തോടെ കുറച്ച് പേര് കാണും, നമ്മൾ അസൂയയും എല്ലാം ഉള്ളവർ, അത് ഓക്കെ. പക്ഷെ മറ്റുള്ളവരെന്തെങ്കിലും പറയുമ്പം പബ്ലിക്കായിട്ട് നമ്മളൊരു അതിന് മറുപടി കൊടുക്കുമ്പോൾ ആ രീതിയിൽ നമ്മൾ കൊടുക്കണ്ടേ? ഇപ്പം ഒരു മാന്യമായിട്ടുള്ള രീതിയിൽ, ഇല്ലാതെ അതിനെ ഒരു കളിയാക്കി ഒരു പുച്ഛത്തോടെയും എടുക്കാതെ. അത് ചിലപ്പം നിങ്ങളാ ആ ഒരു പറയുന്ന ആളുടെ ഒരു ക്യാരക്ടറായിരിക്കാം ചിലപ്പം തുറന്ന് പറച്ചിൽ. പക്ഷെ അത് കേൾക്കുന്ന മറ്റേ കമൻറ്റിട്ട ആൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതും കൂടെ ഒന്ന് ആലോചിക്കണ്ടേ? അതല്ലേ അതിൻ്റേതായ ഒരു മര്യാദ. അപ്പം പിന്നെ ഇപ്പം ഓരോ കാര്യങ്ങൾ നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ അല്ലെങ്കിലും തുടക്കത്തിൽ തെറ്റുകുറ്റങ്ങൾ ഒത്തിരി ഉണ്ടാവും നമ്മളാദ്യമായിട്ട് തുടങ്ങുമ്പോൾ. അത് നമ്മൾ മാന്യമായിട്ട് പല അഭിപ്രായങ്ങൾ പല അടുത്തുനിന്ന് വരും, നമ്മളത് കഴിച്ച് നോക്കിയിട്ടോ അതൊന്നും കൂടെ നല്ല രീതിയിൽ ആക്കാൻ വേണ്ടി നോക്കിയാൽ മതി. അപ്പം എല്ലാം നല്ല രീതിയിൽ തന്നെ പോവും. പക്ഷേ അത് നമ്മൾ പറച്ചിലും കസ്റ്റമർ അടുത്തുള്ള ഒരു ബിഹേവും എല്ലാം നമ്മളൊന്ന് കുറച്ചും കൂടെ ഒന്ന് പബ്ലിക്കായിട്ട് പറയുമ്പോൾ, അതാണ് എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി ഒത്തിരി പേര് കാണും. അത് ആ ഒരു സംരംഭം തുടങ്ങിയാൽ തന്നെ നമുക്കറിയാം, അത് ചിലപ്പം ഇപ്പം കഴിച്ച് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ അത് എന്താണ്. ഇപ്പം നൂറ് പേര് കഴിക്കുമ്പം ചിലപ്പം പത്ത് പേർക്ക് കുറ്റം പറയും, അതെല്ലായിടത്തും ഉള്ളതാണ്. അതിപ്പം നിങ്ങളും അതിനെ എന്താണ് ഒത്തിരി പേര് പറയുമെങ്കിൽ അത് നമ്മൾ മാന്യമായിട്ട് പറയുക, ശരി അത് നമ്മൾ നോക്കിയിട്ട് ചെയ്യാം. എന്നിട്ട് ചിലപ്പം നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. സംരംഭം നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ഇപ്പം എനിക്കും ഇപ്പം എനിക്ക് ആഗ്രഹമുള്ളതാണ് ഹോട്ടൽ ഫീൽഡെല്ലാം. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ പോട്ടെ. അപ്പം നല്ലത് കുറേ ആൾക്കാരിങ്ങനെ വേട് പറയാൻ വേണ്ടി കാണും. അതും നമ്മൾ എന്താ ഈ പോസിറ്റീവായിട്ടെടുത്ത് അതിനെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് ഒന്നും കൂടി നമ്മൾ നല്ല രീതിയിൽ നടത്തുക. പിന്നെ കൂടുതൽ കസ്റ്റമേഴ്സ് എന്തെങ്കിലും പറയുമ്പോൾ ഒരു മാന്യമായിട്ട് തന്നെ നമ്മളൊരു മറുപടി കൊടുക്കുക, ഇല്ലാതെ ഒരു അഹങ്കാരത്തിൻ്റെ ഒരു ഇതും മറ്റേ ഇത്തിരി ഒരു നമ്മൾ അത് നമുക്ക് നമ്മളൊരു സ്റ്റൈലായിരിക്കാം, പക്ഷേ നിങ്ങളങ്ങനെ ആയിരിക്കില്ല ചിലപ്പം എന്താണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ മറ്റുള്ളവർ പബ്ലിക്ക് കാണുമ്പോൾ അത് നിങ്ങളെ വേറൊരു രീതിയിലെടുക്കും. പിന്നെ ആൾക്കാർ ഇപ്പം നല്ല ഒരു എന്താണ് നല്ല ആൾക്കാർ ഒത്തിരി ഇടിച്ച് കയറും, പിന്നെ പതുക്കെ പതുക്കെ അത് കുറഞ്ഞ് വരത്തില്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കട്ടെ. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ കുറച്ചും കൂടെ ഒന്ന് കസ്റ്റമറുടെ അടുത്തൊക്കെ ഒരു ഒരു ദേഷ്യവും നമുക്ക് ഉള്ള ഒരിത് അത് നമുക്കെല്ലാം നമുക്ക് എന്താണ് ഇപ്പോൾ എനിക്ക് നമ്മളൊരു സംരംഭം എന്ത് കഷ്ടപ്പെട്ടായിരിക്കും തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ നമുക്കുള്ളൊരു വിഷമവും ദേഷ്യവും എല്ലാമാണ് പെട്ടെന്ന് വരുന്നത്. അതൊന്ന് നോക്കിയും കണ്ടുമൊക്കെ നമ്മൾ പബ്ലിക്കിൽ മീഡിയാസിലൊക്കെ പറയുക. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളിതുപോലെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ?
അപ്പോൾ അതാണ് തിരിച്ച് ആൾക്കാർ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരിടത്ത് പോയി ഒരു റിവ്യൂ ചെയ്യാൻ പോകും, ആ കടക്കാരന് എന്തുമാത്രം വിഷമം ഉണ്ടായിട്ടുണ്ടാവും നിങ്ങൾ പച്ചയ്ക്ക് പറഞ്ഞ്. അത് കുറച്ചും കൂടെ ഒരു ഒരു മയത്തിൽ പറയാമായിരുന്നു. അത് ആ സമയത്ത് നമുക്ക് റീച്ച് കിട്ടാനും എല്ലാം നമ്മൾ പറഞ്ഞു. അപ്പോൾ നിങ്ങളെ ഒരു സംരംഭം വരുമ്പോൾ അത് ആൾക്കാർ ആ രീതിയിൽ തന്നെ അത് പച്ചയ്ക്ക് പറയും. അപ്പോൾ അത് നമ്മൾ ഉൾക്കൊള്ളണം. അപ്പോൾ ഞാനൊരാ ഒരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ തെറ്റല്ലെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പോൾ ഇതിന് വീഡിയോ ഞാൻ എല്ലാവരും പബ്ലിക്കായിട്ട് കാണുന്നതാണ് ആൾക്കാർ. അപ്പോൾ ഇത് പറഞ്ഞിട്ട് നാളെ ഞാൻ വേറൊരു രീതിയിൽ ഇത് സംസാരിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ എന്നെയും ചോദ്യം ചെയ്യും. അതപ്പം ക്ഷമിച്ച് വിടുക, ഇല്ലാതെ വേറെ ഒന്നും ഇല്ല. ഇപ്പം എന്തെങ്കിലും ഒരു ഫുഡിനെ പറ്റി എന്തെങ്കിലുമൊക്കെ നമ്മളെ ഒരു സംരംഭത്തെ പറ്റി ആൾക്കാർ ചൂണ്ടിക്കാട്ടുക ഇനിഷ്യലി അല്ലേ, അപ്പോൾ അത് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോവുക, എന്തായാലും സക്സസ് ആവും. അപ്പം കുറച്ചും കൂടെ ഒരു എനിക്ക് പറയാനുള്ളതാണ് ഈ വീഡിയോയിലൂടെ. ഇപ്പോൾ ആര് സംരംഭം തുടങ്ങിയാലും കസ്റ്റമേഴ്സാണ് നമുക്ക് മുഖ്യം അല്ലേ, കസ്റ്റമേഴ്സാണ് മെയിന്, ഇല്ലാതെ മുതലാളിമാരല്ലല്ലോ. അപ്പോൾ അവർ പറയുന്നത് പോസിറ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ട് എടുക്കുക, കൂടുതൽ അവളെ കളിയാക്കി വിടാതെ അത് നമ്മൾ അവരുടെ ഒരു മയത്തിൽ പറഞ്ഞ് അത് വീണ്ടും നമ്മൾ റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ട് അത് റെഡിയാക്കി കൊടുക്കുക, അതാ വേണ്ടത്. അപ്പോൾ എല്ലാ പുതിയതായിട്ട് തുടങ്ങിയ സംരംഭത്തിനെല്ലാം എന്റെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പം നല്ല വിജയമാകട്ടെ എന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നു. അപ്പം എല്ലാം നല്ലതായിട്ട് തന്നെ വരും. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ അഭിപ്രായങ്ങൾ ചോദിക്കുന്നവരോട് നല്ലത് പറയുക. അത് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്ത് നല്ല രീതിയിൽ സംരംഭത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.